നമസ്കാരം, Ayurcare Ayurvedic clinic and Panchakarma സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാലാവസ്ഥയിൽ അടിക്കടി ഉണ്ടാകുന്ന വ്യതിയാനങ്ങളും ജീവിതശൈലിയിലെ അനാരോഗ്യകരമായ മാറ്റങ്ങളും മാറുന്ന ആഹാര രീതിയും തൊഴിലിടങ്ങളിലെ സ്ട്രെസ്സുമൊക്കെ ഇന്ന് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അത്തരത്തിൽ പ്രായഭേദമന്യേ ഒരുപാട് ആൾക്കാർ ഇന്ന് ചികിത്സ തേടിയെത്തുന്ന രണ്ട് പ്രശ്നങ്ങളാണ് മൈഗ്രെയിനും സൈനസൈറ്റിസും. പലർക്കും ഇതെങ്ങനെ തിരിച്ചറിയാം, ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്, പെയിൻ പാറ്റേൺ എങ്ങനെയാണ്, സിംറ്റംസ് എന്തൊക്കെയാണ് തുടങ്ങിയ സംശയങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് മൈഗ്രെയിന്റെയും സൈനസൈറ്റിസിന്റെയും ലക്ഷണങ്ങളും അവയ്ക്ക് ആയുർവേദ ശാസ്ത്രം അനുശാസിക്കുന്ന ചികിത്സാ രീതികളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഇന്ന് സർവ്വസാധാരണയായി ജനങ്ങളുടെ ഇടയിൽ കാണപ്പെടുന്ന ഒരു ബുദ്ധിമുട്ടാണ് മൈഗ്രെയിൻ അഥവാ ചെന്നിക്കുത്ത്. യൂഷ്വലി തലയുടെ ഒരു ഭാഗത്ത്, ഇടത് ഭാഗത്തോ വലത് ഭാഗത്തോ ഉണ്ടാകുന്ന ശക്തമായ വേദനയാണ് മൈഗ്രെയിന്റെ പ്രധാനപ്പെട്ട ലക്ഷണം. കൂടാതെ vomiting, extreme sensitivity to light and sound, വെളിച്ചം കാണുമ്പോഴും ഉച്ചത്തിലുള്ള ശബ്ദം കേൾക്കുമ്പോഴുമുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയവയൊക്കെയാണ് ഇതിന്റെ മറ്റ് ലക്ഷണങ്ങൾ. ആയുർവേദത്തിൽ മൈഗ്രെയിനെ അർദ്ധാവഭേദകവുമായിട്ടാണ് കോറിലേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ലക്ഷണങ്ങളെ പറ്റിയും ചികിത്സാ രീതികളെ പറ്റിയും ആചാര്യൻ വളരെ സമഗ്രമായി തന്നെ വിവരിച്ചിട്ടുണ്ട്. ഇതിന്റെ പെയിൻ പാറ്റേൺ എന്ന് പറയുന്നത് ഐബ്രോസിലും ഫോർഹെഡിലും ഐബ്രോസിലും മൂക്കിന്റെ ഒരു ഭാഗത്തും പല്ലുകളിലേക്ക് പോലും വ്യാപിക്കുന്ന രീതിയിലുള്ള മുഖത്തിന്റെ ഒരു സൈഡിൽ ഉണ്ടാകുന്ന വേദനയാണ് പ്രധാനപ്പെട്ട ലക്ഷണം. കൂടാതെ പത്തോ പതിനഞ്ചോ ദിവസത്തെ കൃത്യമായ ഇടവേളകളിൽ റിപ്പീറ്റ് ചെയ്തുണ്ടാവുന്നു എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. സ്ത്രീകളിലെ ഹോർമോൺ വ്യതിയാനങ്ങൾ, ഈസ്ട്രജൻ ലെവലിൽ ഉണ്ടാകുന്ന ഫ്ലക്ച്വേഷൻസ്, ചില പ്രത്യേകതരം ഗന്ധം, ചില മരുന്നുകൾ, ഉറക്കമില്ലായ്മ, സമയം തെറ്റിയുള്ള ആഹാരക്രമം, സ്ട്രെസ്, ഫിസിക്കൽ സ്ട്രെയിൻ തുടങ്ങിയവയൊക്കെയാണ് മൈഗ്രെയിന്റെ കാരണങ്ങൾ. ഇനി ഇതിന്റെ പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ മൈഗ്രെയിൻ ട്രിഗേഴ്സ് എന്തൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞ് അവ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേദനയിൽ നിന്നും ഒരു പരിധിവരെ മോചനം നേടാൻ സാധിക്കും. കൂടാതെ കൃത്യമായ ഭക്ഷണം, ഉറക്കം, വ്യായാമം തുടങ്ങിയവയിലൂടെയും മൈഗ്രെയിനെ നിയന്ത്രിച്ചു നിർത്താം. കാപ്പി, ചോക്ലേറ്റ് തുടങ്ങിയ കഫീൻ അടങ്ങിയ പദാർത്ഥങ്ങൾ മൈഗ്രെയിനെ ഉത്തേജിപ്പിക്കും. അതുകൊണ്ട് അവയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുന്നത് നല്ലതാണ്.
തലവേദനയുള്ളപ്പോൾ ഇഞ്ചി ചേർത്ത ചായ കുടിക്കുന്നത് ആശ്വാസം നൽകും. മത്തി, അയില തുടങ്ങിയ കൊഴുപ്പ് കുറഞ്ഞ മത്സ്യങ്ങളും ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഓരോരുത്തരുടെയും ആമാശയത്തിന് അനുയോജ്യമായതും ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തതുമായ ആഹാരം കഴിക്കാനാണ് ആയുർവേദം നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇനി ഇതിന്റെ ചികിത്സാ മാർഗങ്ങളിലേക്ക് കടക്കാം. കഷായം, ചൂർണം, തൈലം തുടങ്ങിയ മരുന്നുകളും വമനം, വിരേചനം, നസ്യം, ശിരോബസ്തി, ശിരോഅഭ്യംഗം, ധൂമപാനം തുടങ്ങിയ ചികിത്സാ മാർഗങ്ങളും മൈഗ്രെയിനിന് നല്ലൊരു റിസൾട്ട് തരുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. രാസ്നാദി ചൂർണം നാരങ്ങ നീരുമായി ചേർത്ത് ലേപം ചെയ്യുന്നതും കറുത്ത ഗുളിക പൊടിച്ച് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കുതിർത്ത് നെറ്റിയിൽ പുരട്ടുന്നതും ഇഞ്ചി ചതച്ചതും ജീരകം പൊടിച്ചതും ഇട്ട് തിളപ്പിച്ച വെള്ളം അര കപ്പ് വീതം രാവിലെയും രാത്രിയും കുടിക്കുന്നതുമൊക്കെ മൈഗ്രെയിന് ഉത്തമമായ പ്രതിവിധികൾ തന്നെയാണ്. അപ്പോൾ ഇവയൊക്കെയാണ് മൈഗ്രെയിൻ്റെ ലക്ഷണങ്ങളും ചികിത്സാ രീതികളും. ഇനി അടുത്തത് ആൾക്കാരെ വളരെയധികം അലട്ടിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് സൈനസൈറ്റിസ്. ആദ്യം തന്നെ എന്താണ് സൈനസൈറ്റിസ് എന്ന് നമുക്ക് നോക്കാം. മൂക്കിന് ചുറ്റുമുള്ള എല്ലുകളുടെ ഉള്ളിൽ ഉള്ളിലുള്ള വായു നിറഞ്ഞ അറകളാണ് സൈനസ്. നെറ്റിയുടെ പിറകിലുള്ള സൈനസിനെ ഫ്രോണ്ടൽ സൈനസ്, കണ്ണുകളുടെ താഴെയുള്ളതിനെ മാക്സിലറി സൈനസ്, കണ്ണിനും മൂക്കിനും ഇടയിലുള്ളതിനെ എത്മോയിഡ് സൈനസ്, മൂക്കിന്റെ ഏറ്റവും പിറകിലുള്ളതിനെ സ്ഫീനോയിഡ് സൈനസ് എന്നിങ്ങനെയാണ് വിളിക്കുന്നത്. ഈ അറകളുടെ ഭിത്തിയിൽ നിന്നുണ്ടാകുന്ന കഫം സാധാരണയായി സൈനസിന്റെ ചെറിയ ദ്വാരത്തിലൂടെ മൂക്കിലേക്ക് നിരന്തരം വന്നുകൊണ്ടേയിരിക്കും. എന്തെങ്കിലും കാരണത്താൽ ഈ ദ്വാരം അടഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ കഫം സൈനസിനുള്ളിൽ തന്നെ കെട്ടിക്കിടന്ന് പഴുപ്പുണ്ടാകുന്നു. ഇതിനെയാണ് സൈനസൈറ്റിസ് എന്ന് വിളിക്കുന്നത്. സ്ഥിരമായി ഉണ്ടാകുന്ന അലർജി, ശക്തമായ ജലദോഷം, ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം അഥവാ മൂക്കിന്റെ പാലത്തിലുണ്ടാകുന്ന വളവ്, പോളിപ്പുകൾ, പുകവലി, അന്തരീക്ഷ മലിനീകരണം തുടങ്ങിയവയൊക്കെയാണ് സൈനസൈറ്റിസിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. തലവേദനയും തലയ്ക്കുണ്ടാകുന്ന ഭാരവുമാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണം. നമ്മൾ കുനിഞ്ഞ് എന്തെങ്കിലും ഒരു സാധനം എടുക്കുമ്പോൾ തലയ്ക്ക് വേദനയും ഭാരവും അനുഭവപ്പെടുന്നത് സാധാരണയാണ്. ഏത് സൈനസിനെയാണ് അഫക്റ്റ് ചെയ്തിരിക്കുന്നതെന്നനുസരിച്ചിട്ടായിരിക്കും തലയുടെ ഏത് ഭാഗത്ത് വേദന വരുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. തലവേദനയോടൊപ്പം തന്നെ പനി, ചുമ, മൂക്കിൽ നിന്ന് കഫം വരിക, കഫത്തിന് ദുർഗന്ധമുണ്ടാവുക തുടങ്ങിയവയൊക്കെയും ഇതിന്റെ ലക്ഷണങ്ങളാണ്. ഇനി ഇതിന്റെ ചികിത്സാ രീതികളിലേക്ക് കടക്കുമ്പോൾ സൈനസിൽ നിന്നും കഫം ഇളക്കി കളഞ്ഞുകൊണ്ട് സൈനസിനെ ക്ലിയർ ആക്കുന്ന രീതിയിലുള്ള ട്രീറ്റ്മെന്റുകളാണ് നമ്മൾ ആയുർവേദത്തിൽ സ്വീകരിക്കുന്നത്. അതിനായിട്ട് നസ്യം, തളം, ധൂമപാനം, ലേപന ചികിത്സ തുടങ്ങിയവയൊക്കെ നമ്മൾ സ്വീകരിക്കാറുണ്ട്.
അപ്പോൾ ഇവയൊക്കെയാണ് ജനറലായിട്ട് മൈഗ്രെയിനെയും സൈനസൈറ്റിസിനെയും സംബന്ധിച്ച് പറയാനുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവയുടെയൊക്കെ കാരണങ്ങൾ, മൈഗ്രെയിൻ്റെയും സൈനസൈറ്റിസിൻ്റെയും കാരണങ്ങൾ കണ്ടെത്തി ആ കാരണങ്ങൾക്കുള്ള ചികിത്സയാണ് ആദ്യം ചെയ്യേണ്ടത്. പിന്നീട് ലക്ഷണങ്ങളെ ഒരിക്കലും അവഗണിക്കാതിരിക്കുക. നമ്മളുടെ ആഹാര രീതിയിലും ജീവിതശൈലിയിലും കൊണ്ടുവരേണ്ടതായ മാറ്റങ്ങൾ കൊണ്ടുവരിക. കൃത്യമായ സമയത്ത് ആഹാരം കഴിക്കുക, അതേപോലെ കൃത്യമായ സമയത്ത് ഉറങ്ങുക തുടങ്ങിയവയ്ക്ക് അനിവാര്യമാണ്. അതേപോലെ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നി തുടങ്ങുമ്പോൾ തന്നെ ഒരു ഡോക്ടറിനെ ചെന്ന് കാണുക. ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം ഉള്ളിലേക്ക് കമ്പ് ഇളക്കി കളയുന്ന രീതിയിലുള്ള മരുന്നുകൾ നിങ്ങൾക്ക് തരും, അത് കഴിക്കുക. അതോടൊപ്പം തന്നെ പഞ്ചകർമ്മ ട്രീറ്റ്മെന്റുകൾ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഡോക്ടർ തീർച്ചയായിട്ടും അതിന് നിങ്ങളെ നിർദ്ദേശിക്കും. അപ്പോൾ അതും കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ ട്രീറ്റ്മെന്റുകളിലേക്ക് കടക്കുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായി വരും. പഥ്യം എടുക്കുക, പഥ്യം കറക്റ്റായിട്ട് പിന്തുടർന്ന് പോകേണ്ടതായിട്ട് വരും. അപ്പോൾ ആ രീതിയിൽ മുന്നോട്ട് പോവുക. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.